Early morning habits. മികച്ചൊരു ദിവസം വേണമെങ്കിൽ ഈ 5 കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണം. നിങ്ങളുടെ ഒരു ദിവസം ഗുണമുള്ളതും ഉന്മേഷം നിറഞ്ഞതുമാക്കാൻ ഈ 5 കാര്യങ്ങൾ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. നമ്മുടെ ഒരു ദിവസം നല്ലതാകണമെങ്കിൽ രാവിലെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചിലരെ ശ്രദ്ധിച്ചിട്ടില്ലേ, രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ വളരെ കഷ്ടപ്പെട്ടായിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ചെയ്യുന്ന കാര്യങ്ങൾ അനുസരിച്ചാണ് അന്നത്തെ ദിവസം പോകുന്നത്. കൃത്യമായ ഉറക്കവും ജീവിതശൈലിയുമൊക്കെയാണ് ആരോഗ്യത്തോടെ ഇരിക്കാൻ എപ്പോഴും നല്ലത്. പ്രായമുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, രാവിലെ നേരത്തെ എണീക്കുന്നത് വളരെ നല്ലതാണെന്ന്. സംഭവം ശരിയാണെങ്കിലും പലർക്കും രാവിലെ എണീക്കാൻ വലിയ മടി എന്നതാണ് സത്യം. നിങ്ങളുടെ പ്രഭാത ദിനചര്യ മികവുറ്റതാണെന്നും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ആരോഗ്യകരമായ 5 വഴികളും നമുക്ക് നോക്കാം. അതിലൊന്നാമത്തേതാണ് രാവിലെ എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേൽക്കുന്ന സമയം വളരെ പ്രധാനമാണ്. നേരത്തെ എഴുന്നേൽക്കുന്നവരും അല്ലാത്തവരും നിരവധിയാണ്. ദിവസവും രാവിലെ എഴുന്നേൽക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിനും വളരെയധികം ഗുണം ചെയ്യും. രണ്ടാമത്തേത്, ധ്യാനം വളരെ പ്രധാനമാണ്. ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദമോ അല്ലെങ്കിൽ ഉത്കണ്ഠയോ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, രാവിലെ എഴുന്നേറ്റപ്പോൾ ആദ്യം ചെയ്ത കാര്യം എന്താണെന്ന് സ്വയം ചോദിക്കണം. ഫോൺ നോക്കി എന്നാണ് ഇതിൻ്റെ ഉത്തരമെങ്കിൽ അത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ശീലം മാറ്റി പകരം പ്രാർത്ഥന അല്ലെങ്കിൽ ധ്യാനത്തിൽ നിങ്ങൾ ഏർപ്പെട്ടിരിക്കണം. നമ്മുടെ മൂന്നാമത്തെ goodhabits എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക. നമ്മൾ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഉണർവ് നൽകാൻ ഇത് വളരെയധികം സഹായിക്കും. നമ്മൾ ദിവസവും രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് വളരെയധികം ഉത്തമമാണ്. നമ്മുടെ ഗുഡ് ഹാബിറ്റ്സിലെ പ്രധാനപ്പെട്ട നാലാമത്തെ ഒരു പോയിന്റാണ് വ്യായാമം ചെയ്യുക. രാവിലെ ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമം ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. യോഗ, നടത്തം, ജിം തുടങ്ങി ഏതെങ്കിലും തരത്തിലുള്ള കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് മാനസികമായും ആത്മവിശ്വാസം നൽകാൻ വളരെയധികം സഹായിക്കും. അങ്ങനെ നമ്മുടെ ഗുഡ് ഹാബിറ്റ്സിലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പോയിന്റ് ആണ് അഞ്ചാമത്തെ പോയിന്റ്, ദിവസവും കുളിക്കുക. രാവിലെ കുളിക്കുന്നത് നമ്മൾ ദിവസവും ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ സഹായിക്കും. കുളിക്കുന്നത് നിങ്ങളെ ശുദ്ധീകരിക്കുകയും നവോന്മേഷം നൽകി ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മനസ്സിന് ഉന്മേഷവും കിട്ടും. ഇതൊരു നല്ലൊരു മാർഗവുമാണ്. കുളി കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വയം ഒരു ആത്മവിശ്വാസവും സൗന്ദര്യവും നമുക്ക് എപ്പോഴും തോന്നിത്തുടങ്ങണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ 5 ഗുഡ് ഹാബിറ്റ്സും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മളെല്ലാവരും ഈ 5 ഗുഡ് ഹാബിറ്റ്സും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യുകയാണെങ്കിൽ അന്നത്തെ ഒരു ദിവസം നമുക്ക് എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ 5 goodhabits നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. അടുത്ത അടിപൊളി വീഡിയോയിൽ കാണാം. Bye bye, take care.